പ്രിയപ്പെട്ടവരെ, കൊല്ലത്തെ കൊട്ടിയത്ത് ambulance ഡ്രൈവറെ മർദ്ദിച്ച രണ്ടുപേർ പോലീസ് പിടിയിലായിരിക്കുന്നു. ആദിച്ചനല്ലൂർ സ്വദേശി ഷഫീഖ്, തൃക്കോവിൽവട്ടം സ്വദേശി ഫൈസൽ എന്നിവരാണ് പിടിയിലായത്. ഒക്ടോബർ 28-നാണ് രോഗിയുമായി വന്ന ആംബുലൻസിന്റെ ഡ്രൈവറെ പ്രതികൾ മർദ്ദിച്ചത്. നമ്മൾ ആ ദൃശ്യങ്ങൾ നേരത്തെ കൊടുത്തിരുന്നു. ഗോപാൽ ശിലാസനലോട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, ഏറെ നാളായിട്ട് വലിയ അനക്കമൊന്നും ഇല്ലായിരുന്നു. പോലീസ് ഈ പ്രതികൾക്കൊപ്പം ഒത്തുകളിക്കുകയാണോ എന്ന് ambulance ഡ്രൈവർമാരെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല, അവർക്ക് മേൽ ചുമത്തിയത് വളരെ നിസ്സാരമായ വകുപ്പുകളാണ് എന്നതടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ രണ്ട് കക്ഷികളെയും പിടികൂടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ambulance വഴിയിൽ തടഞ്ഞ് ആംബുലൻസിന് കേടുപാടുണ്ടാക്കി ഡ്രൈവറെ മർദ്ദിക്കുകയും ചെയ്തു എന്നതാണ് കുറ്റം. എപ്പോഴാണ് ഇവരെ പിടികൂടിയത് Gopal? Good morning.
Good morning doctor Arun. Arun സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ambulance ഡ്രൈവറെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധവും ആശങ്കയും ഒക്കെ ambulance ഡ്രൈവർമാരുടെ സംഘടന രേഖപ്പെടുത്തിയിരുന്നു. പോലീസും ഇതുപോലെ തന്നെ ഈ പ്രതികളും തമ്മിൽ ഒത്തുകളിച്ച് ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ് എന്നൊക്കെയായിരുന്നു അന്നത്തെ പരാതി. എന്തായാലും ആ പരാതിക്കൊക്കെ ഒരു അറുതി വന്നിരിക്കുന്നു. ഇന്നലെ രാത്രി 10 മണിയോടുകൂടിയാണ് ഈ രണ്ട് പ്രതികളെ, തൃക്കോവിൽവട്ടം സ്വദേശിയായ ഫൈസൽ, ആദിച്ചനല്ലൂർ വെളിച്ചിക്കാല സ്വദേശിയായിട്ടുള്ള ഷെഫീഖ് എന്നീ രണ്ട് യുവാക്കളെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇവർ കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി കൊട്ടിയത്തേക്ക്, പത്തനാപുരത്ത് നിന്ന് കൊട്ടിയത്തേക്ക് രോഗിയുമായി വന്ന ആംബുലൻസിനെ തടഞ്ഞു നിർത്തുകയും ambulance ചില്ലടിച്ചു പൊട്ടിക്കുകയും ഡ്രൈവറെ കാര്യമായ രീതിയിൽ മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഈ രോഗിയുമായി പോയപ്പോൾ മുന്നിൽ പോയ ആ ബൈക്കിനെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഹോൺ അടിച്ചുവെന്നും ഒന്ന് ഒതുങ്ങി മാറാൻ പറഞ്ഞു എന്നും ആവശ്യപ്പെട്ടതിനാണ്, ക്ഷമിക്കണം, പറഞ്ഞുവെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ മൂന്ന് യുവാക്കൾ വാഹനം തടഞ്ഞ് ഇത്തരത്തിൽ ഈ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് രോഗിയുണ്ടെന്നും ഇവരെ വിടണമെന്നും നാട്ടുകാരടക്കം ഇടപെട്ട് പറഞ്ഞതിനെ തുടർന്നാണ് ഇവരെ അന്ന് ആശുപത്രിയിലേക്ക് പോകാൻ പോലും അനുവദിച്ചത്. പിന്നാലെ തൊട്ടടുത്ത ദിവസം കൊട്ടിയം നഗരത്തിൽ ambulance ഡ്രൈവർമാരുടെ പ്രതിഷേധ കൂട്ടായ്മയും ഒക്കെ സംഘടിപ്പിച്ചിരുന്നു.
യെസ്,
തുടർന്ന് FIR register ചെയ്തപ്പോഴൊക്കെ കാര്യപ്പെട്ട രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തിയില്ല എന്നൊക്കെയായിരുന്നു ആരോപണം. എന്തായാലും രണ്ട് പ്രതികൾ പിടിയിലായിരിക്കുകയാണ്. ഇനി ഒരാൾ കൂടിയാണ് പിടിയിലാകാനുള്ളത്. കാരണം സംഘത്തിൽ 3 പേരാണ് ഉണ്ടായിരുന്നത്.
ഇപ്പോൾ ഒരു നിമിഷം.
ഈ